വളരെ നല്ലത് തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് മിഥുനം രാശിയിലുള്ള വ്യക്തികൾക്ക് ഇതിനേക്കാളും വലിയ ദോഷങ്ങളാണ് അവർക്ക് ബാധിച്ചിരിക്കുന്നത്. കണ്ടകശനി ദോഷമാണ് മകയിരം നക്ഷത്രം മിഥുനം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അവസാനത്തെ പകുതി, അവസാന പകുതിയിൽ വരുന്ന മകയിരം നക്ഷത്രക്കാർക്ക് കണ്ടകശനി ദോഷമാണ്. കർമ്മഭാവത്താണ് അവർക്ക് ദോഷമുണ്ടാകുന്നത്. ശനി നിൽക്കുന്നവരുടെ കർമ്മഭാവത്തിലാണ്. എട്ടാം ഭാവത്തിൻ്റെയും ഒമ്പതാം ഭാവത്തിൻ്റെയും അധിപനായ ശനി പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജോലി സംബന്ധമായ തടസ്സങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കും. കർമ്മരംഗത്ത് തന്നെയാണ് ദോഷങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നോ ആ ജോലിയിൽ മടി, അലസത, ആ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനാകാതെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഇത് തന്നെയായിരിക്കും. വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായി നേട്ടങ്ങളില്ലാതെ പോകുന്നൊരവസ്ഥ, ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് ബിസിനസ്സിൽ